ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫാമിലി ആയിട്ടൊന്ന് ഔട്ടിങ് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും ഫ്രീ ആയിരുന്നു. അപ്പോൾ ഒരു ബീച്ച് ഫ്രണ്ടുള്ള ഒരു റിസോർട്ടിലാണ് നമ്മളിന്ന് ഔട്ടിങ്ങിന് പോകുന്നത്. ഒരു അടിപൊളി റിസോർട്ടാണ്. നിങ്ങൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു റിസോർട്ട് തന്നെയാണ്. ഫ്രണ്ടിലൊരു സൂപ്പർ കടലാണ്. ബീച്ച് ബീച്ച് എക്സ്പീരിയൻസ് ഒക്കെ നല്ല സൂപ്പറാണ്. ചെറായി ബീച്ചാണ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നത്. ഇതിപ്പോൾ ചെറായിലുള്ള ക്ലബ് മഹേന്ദ്ര റിസോർട്ടാണിത്. കയറി വരുമ്പോൾ തന്നെ ഒരു പോണ്ടുണ്ട്. അവിടെ നല്ല വലിയ മീനൊക്കെയാണുള്ളത്. അപ്പോൾ നല്ല രസമാണ് അതൊക്കെ കാണാൻ. ഒത്തിരി മീനുകളുണ്ട്, നമുക്ക് ഫീഡൊക്കെ കൊടുക്കാം. ലോൺ ഏരിയ അത്യാവശ്യം വലിയ ലോൺ ഏരിയ ആണ്. നിങ്ങൾക്ക് പിള്ളേരൊക്കെ ആയിട്ട് വന്നാലും നിങ്ങൾക്ക് ഇവിടെ പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസ് ആണെങ്കിലും മറ്റുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും ഒത്തിരി ഉണ്ട്. ലോൺ ഏരിയ നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ല ഗാർഡനൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ടുള്ളൊരു ഇത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം സ്റ്റേ ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി കോട്ടേജൊക്കെ ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസായിട്ട് കയാക്കിങ്ങും ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. വാട്ടർ സ്പോർട്സിൻ്റെ ഏരിയയൊക്കെ നല്ല സൂപ്പറായിട്ടാണ് ഇവരിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ. ഒത്തിരി ഉള്ളിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ കവർ ചെയ്ത് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നൊരു ബീച്ചാണ്. നല്ല സൂപ്പറാണ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ലൊരു കാറ്റും ഉണ്ട് അവിടെ. ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സൂപ്പർ കാറ്റാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്ന് കണ്ടപ്പോൾ. ഒരു പ്രത്യേക ഫീലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ. ആ കടലും ആ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രണ്ടിൽ നിന്ന് നേരെ ഗേറ്റ് ഇറങ്ങി അങ്ങോട്ട് പോകുന്നത് ബീച്ചിലേക്കാണ്. കടലിലാണെങ്കിൽ കുളിക്കാനൊക്കെ പറ്റും നമുക്ക് ഇറങ്ങി. ഒത്തിരി ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാം, ഒത്തിരി ആൾക്കാർ കടലിൽ കുളിക്കുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ പോലും ഇറങ്ങി കളിക്കാൻ പറ്റിയ ഏരിയ ഒക്കെ ഉണ്ട് കടലിൽ. അവിടെ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും, നല്ല രസമാണ്. പിന്നെ ക്ലീനാണ്, പറയാൻ പറ്റുന്നൊരു കാര്യം അവിടെ നല്ല ക്ലീനാണ് ആ ബീച്ച് ഏരിയ. നമുക്ക് വന്നിരിക്കാനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഏരിയയാണ്. നല്ല കാറ്റും നല്ല രസമാണ് കാണാൻ. സൺസെറ്റൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരുന്നു കാണാൻ.
നിങ്ങൾ ഈ റിസോർട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഈ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരം സന്ധ്യയായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. എല്ലാവർക്കും ഞാൻ ശുഭദിനം നേരുന്നു. ബൈ.